നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇന്ന് Kerala Blasters ജംഷഡ്പൂർ FCക്കെതിരെ കളിക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 7:30 ജംഷഡ്പൂരിൽ വെച്ചിട്ടാണ് ആ മത്സരം നടക്കുന്നത്. ജംഷഡ്പൂരിനെ സംബന്ധിച്ചിടത്തോളം 11 കളികളിൽ നിന്ന് അവർക്ക് 18 പോയിന്റ് ഉണ്ട്. 12 കളികളിൽ നിന്ന് 18 പോയിന്റുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആറാമതും പഞ്ചാബ് ഏഴാമതുമാകുമ്പോൾ അവരെക്കാൾ ഒരു കളി കുറച്ച് കളിച്ച് ജംഷഡ്പൂർ എട്ടാമതാണ്. ഇന്നത്തെ കളി അവർക്ക് Blasters ഇനെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് കയറാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 21 പോയിന്റിലേക്ക് എത്തുകയാണെങ്കിൽ ഈവൺ അവർക്ക് നാലാം സ്ഥാനത്തേക്ക് വരെ ഉയരാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ ജംഷഡ്പൂർ കൈ മെയ് മറന്നുള്ളൊരു പോരാട്ടത്തിലേക്ക് കടക്കും. Blasters ഇനെ സംബന്ധിച്ചിടത്തോളം 13 കളികളിൽ നിന്ന് 14 പോയിന്റ്, ഇന്നത്തെ വിജയം അനിവാര്യമാണ്. പക്ഷേ Blasters മിഖായൽ സ്റ്റാറെ പറഞ്ഞു വിട്ടതിന് ശേഷം ഇൻട്രീം കോച്ചുമായിട്ട് തന്നെയാണ് ഈ രണ്ടാമത്തെ കളിയിലേക്കും വരുന്നത്. അധികം വൈകാതെ തന്നെ പുതിയൊരു കോച്ചിനെ പ്രഖ്യാപിച്ചേക്കാം എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടെങ്കിലും അതൊന്നും സംഭവിച്ച് കാണുന്നില്ല. മാറ്റങ്ങൾ കാണണം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇതാ നമ്മുടെ മുന്നിലെത്തി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ മാറ്റത്തിനായിട്ടുള്ള ആവശ്യങ്ങൾ വീണ്ടും വീണ്ടും ഉയർത്തുകയാണ് Blasters ഇന്റെ ആരാധകർ. Blasters ഇന്റെ ആരാധക കൂട്ടങ്ങളിൽ ഏറ്റവും ശക്തമായ Manjappada വീണ്ടും മാച്ച് ഡേ പോസ്റ്റിൽ അതിനു വേണ്ടിയിട്ടുള്ള നിലപാടെടുക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിലും അവർ ഇത്തരത്തിൽ നിലപാടെടുത്തിരുന്നു. ഇത്തവണയും മാച്ച് ഡേ പോസ്റ്റിൽ അവർ കൃത്യമായിട്ട് ആ ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ലൗഡർ ദാൻ എവർ, മുമ്പെന്നത്തേതിനേക്കാളും ഉച്ചത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നത് നോക്കുക, we are the voice for change. മാറ്റത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ ശബ്ദം, ഈ ശബ്ദം ഞങ്ങൾ മാറ്റത്തിന് വേണ്ടിയുള്ള ശബ്ദമാണ് എന്നവർ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ പറയുന്നുണ്ട്. ഈ ഒരു വർഷം അവസാനിക്കാൻ പോവുകയാണ്, year is going to end എന്ന് പറഞ്ഞുകൊണ്ട് ഹോപ്സ്, പ്രതീക്ഷകൾ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ മാർക്കാണ്. പ്രതീക്ഷകളുണ്ട്, പക്ഷെ അതൊന്നും ഇങ്ങനെ തെളിഞ്ഞു കാണുന്നില്ല. നമ്മുടെ മുന്നിൽ ഒരു പ്രതീക്ഷയുടെ വെളിച്ചം ഇപ്പൊ തെളിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് കൃത്യമായിട്ട് Manjappada അതിലൂടെ പറഞ്ഞു. ഒപ്പം തന്നെ ലയേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ആ ഒരു പ്ലക്കാർഡ് പോലെയുള്ള സംഗതി ഇങ്ങനെ പിടിച്ചു വെക്കുന്ന അതിനൊരു തീയൊക്കെ കൊടുത്തുകൊണ്ടുള്ള ഇമേജാണ് ഇപ്പം Manjappada അവതരിപ്പിക്കുന്നത്. ഇനഫ് എന്നുള്ള മറ്റൊരു പ്ലക്കാർഡ് ആ ഒരു പോസ്റ്റിൽ നമുക്ക് കാണാൻ പറ്റും. ലയേഴ്സ് എന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ട് Kerala Blasters മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതിൻ്റെ ഡിമാൻഡാണ് മുന്നോട്ടേക്ക് Manjappada ഈ ഒരു പോസ്റ്റിലൂടെ വെക്കുന്നത്. ഒപ്പം തന്നെ ഹാഷ്ടാഗ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ട്രെൻഡിങ് ആയ ഹാഷ്ടാഗ് അവർ വീണ്ടും ഉപയോഗിക്കുന്നു, യുണൈറ്റഡ് ഫോർ ബെറ്റർ Blasters. എന്തായാലും മാറ്റങ്ങളില്ലാതെ ഇനി മുന്നോട്ട് പോവുക എന്നുള്ളത് ഒട്ടും എളുപ്പമല്ല. അതിനു വേണ്ടിയിട്ടുള്ള ഡിമാൻഡ് വീണ്ടും മുന്നോട്ട് വെക്കുകയാണ് Manjappada ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.